Thrikkarippur Vazhuvakkad കൈത്താങ്ങ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ സ്നേഹസംഗമം ഒരുക്കി. പയ്യന്നൂർ തായിനേരി MRCD special school വിദ്യാർത്ഥികളും തൃക്കരിപ്പൂർ പടന്ന പഞ്ചായത്തുകളിലെ കുട്ടികളുമാണ് സ്നേഹസംഗമത്തിൽ പങ്കാളികളായത്.
പൊതുസമൂഹം ചേർത്തു നിർത്തേണ്ടവരാണ് ഭിന്നശേഷിക്കാരെന്ന തിരിച്ചറിവ് പകരുന്ന തരത്തിലായിരുന്നു തൃക്കരിപ്പൂർ വൾവക്കാട് കൈത്താങ്ങിന്റെ നേതൃത്വത്തിലുള്ള സ്നേഹസംഗമം. പയ്യന്നൂർ തായിനേരി MRCD special school വിദ്യാർത്ഥികളും തൃക്കരിപ്പൂർ പടന്ന പഞ്ചായത്തുകളിലെ കുട്ടികളുമാണ് പങ്കാളികളായത്. കേരള നാടൻകലാ അക്കാദമി അവാർഡ് ജേതാവ് സുഭാഷ് അരുകരയും ഗായകൻ നിസാം തളിപ്പറമ്പും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമൊപ്പം പാട്ടുപാടി. ഇളമ്പച്ചി ഫായിക്ക ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രജീഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
8 വർഷക്കാലം നമ്മുടെ സമൂഹത്തിനകത്ത് കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് സഹായങ്ങൾ നൽകി എന്നുള്ളത് അഭിമാനകരമായ അല്ലെങ്കിൽ മാതൃകാപരമായ ഒരു പരിപാടി തന്നെയാണ് നിങ്ങൾ ചെയ്തിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ഏറെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അതിനേക്കാൾ വലുതാണ്. നമുക്കറിയാം, ഭിന്നശേഷി കുട്ടികളെന്ന് പറയുന്നത് സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, അവരെ സമൂഹം ചേർത്ത് പിടിക്കേണ്ടവരാണ് എന്ന് നമ്മൾക്ക് സമൂഹത്തിൽ കാണിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി കൂടിയാണ്.
വൾവക്കാട് കൈത്താങ് രക്ഷാധികാരി TMC Abdurahman അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ നഗരസഭ മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് ശശി വട്ടക്കൊവ്വൽ, കൈത്താങ് ജോയിന്റ് കൺവീനർമാരായ എം റഫീഖ് മാസ്റ്റർ, എം അബ്ദുൽ ഖാദർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.